ഹമാസിനെ ഒരിക്കലും ഇല്ലാതാക്കാൻ സാധിക്കില്ലെന്ന് ഇസ്രായേൽ സൈന്യം. ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ള വലിയ നേതാക്കൾ ഹമാസിനെ ഇല്ലാതാക്കുന്നത് പ്രധാന യുദ്ധം ലക്ഷ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് സൈനിക വക്താവ് ഇക്കാര്യത്തിൽ നിർണായക പരാമർശം നടത്തിയത്. ഇസ്രായേലിൽ സൈന്യവും രാഷ്ട്രീയ നേതൃത്വവും യുദ്ധത്തിന്റെ കാര്യത്തിൽ രണ്ടു തട്ടിലാണെന്ന കാര്യം സ്ഥിരീകരിക്കുന്നതാണ് പരാമർശം. എന്നാൽ ഇസ്രായേലിലെ രാഷ്ട്രീയ നേതൃത്വം സൈനിക നേതൃത്വത്തോടെ യോജിക്കുന്നില്ല. ഹമാസിനെ ഇല്ലാതാക്കുന്ന കാര്യത്തിൽ തീരുമാനമുറച്ചതാണെന്ന് നേതൃത്വം പറയുന്നു. യുദ്ധം ആരംഭിച്ചിട്ട് എട്ട് മാസങ്ങൾ പിന്നിട്ടെങ്കിലും ഇതുവരെ ഹമാസിനെ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഗസയിൽ ഇപ്പോഴും ഹമാസിന്റെ സാന്നിധ്യം സജീവമാണ്. വ്യാപക ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടും അതിന് പൂർണ്ണമായ ഫലം കാണാൻ സാധിച്ചിട്ടില്ല. വലിയ നാശനഷ്ടങ്ങളാണ് പക്ഷേ ഗസയിൽ ഉണ്ടായത്. ഇസ്രായേൽ സൈന്യത്തിന് മോശം പ്രതിച്ഛായ കൂടിയാണ് അന്താരാഷ്ട്ര തലത്തിൽ ഇത് സമ്മാനിച്ചിരിക്കുന്നത്. ഇതിൽ ഇസ്രായേൽ സൈന്യവും നിരാശയിലാണ്. എന്നാൽ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഹമാസിനെ ഇല്ലാതാക്കിയേ തീരൂ എന്ന തീരുമാനത്തിലാണ്. ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് പറയുന്നത് ആളുകളുടെ കണ്ണുകളിൽ പൊടിയിടുന്നത് പോലെയാണ്. ഇതിന് ബദൽ കൊണ്ടുവരാൻ സാധിക്കണമെന്നും റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഹമാസ് എന്നതൊരു പ്രത്യയശാസ്ത്രമാണ്. നമുക്കൊരിക്കലും ഒരു പ്രത്യയശാസ്ത്രത്തെ ഇല്ലാതാക്കാൻ സാധിക്കില്ലെന്നും ഹഗാരി വ്യക്തമാക്കി. അതേസമയം അദ്ദേഹത്തിന്റെ വിവാദ പരാമർശത്തിന് പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് രൂക്ഷമായിട്ടാണ് പ്രതികരിച്ചത്. ഗസയിലെ ഇസ്രായേൽ ആക്രമണം ഹമാസിനെ ഇല്ലാതാക്കുന്നതുവരെ തുടരുമെന്നും പി എം ഒ അറിയിച്ചു. യുദ്ധത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം തന്നെ ഹമാസിനെ പൂർണ്ണമായും തകർക്കുകയാണ്. അവർ സൈനികപരമായും ഭരണപരമായും ഇല്ലാതാകുമെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. ഇസ്രായേൽ സൈന്യം ഇക്കാര്യത്തിൽ ദൃഢനിശ്ചയത്തിലാണെന്നും പി എം ഒ അറിയിച്ചു. ഹഗാരി ഹമാസിനെ പ്രത്യയശാസ്ത്രമായിട്ടാണ് വിശേഷിപ്പിച്ചതെന്നും അതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാകണമെന്നും സൈന്യം അറിയിച്ചു. അതേസമയം ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ ഗസയിൽ ഇതുവരെ മുപ്പത്തേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ് മരിച്ചത്. ഭൂരിഭാഗവും സാധാരണക്കാരാണ്. എന്നാൽ ഗസയിലെ ആക്രമണം തുടരുമെന്നാണ് ഇസ്രായേൽ ആവർത്തിക്കുന്നത്. ലോകരാജ്യങ്ങളടക്കം ഇസ്രായേലിന്റെ ഈ നടപടിയെ വിമർശിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളിൽ പലതും ഫലസ്തീനെ രാഷ്ട്രീയമായി അംഗീകരിക്കുകയും ചെയ്തു. News desk, Oneindia Malayalam.